വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെപിഎസ്ടിഎ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടുക്കി ഡിഡി ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. KPCC general secretary advocate S Ashokan ഉദ്ഘാടനം ചെയ്തു.
അശാസ്ത്രീയമായ അക്കാദമിക് കലണ്ടർ പിൻവലിക്കുക, പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന ഗവൺമെന്റിന്റെ നിലപാടുകൾ തിരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കെപിഎസ്ടിഎ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടുക്കി ഡിഡി ഓഫീസിന് മുമ്പിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. അധ്യാപികമാരടക്കം നൂറുകണക്കിന് പ്രവർത്തകരാണ് പ്രതിഷേധ കൂട്ടായ്മയിലും ധർണയിലും പങ്കെടുത്തത്. KPCC general secretary advocate S Ashokan ധർണ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസം എന്ന വാക്ക് ഉച്ചരിക്കാൻ പോലും യോഗ്യതയില്ല വിദ്യാഭ്യാസ മന്ത്രി സ്കൂൾ ഭരണവും എൽഡിഎഫ് നേതാവിന്റെ ഭാര്യയാണ് എന്ന ഒറ്റ കാരണത്തിന്റെ പേരിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ബിന്ദുവൊക്കെ ഈ സംസ്ഥാനം ഭരിക്കുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖല ഇതുവരെ കാണാത്ത പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത് എന്ന കാര്യം ഈ അവസരത്തെ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന ശ്രമങ്ങളാണ് ഗവൺമെന്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും ഇത്തരം ശ്രമങ്ങൾക്കെതിരെ കെപിഎസ്ടിഎ നടത്തുന്ന സമര പോരാട്ടങ്ങൾക്ക് പാർട്ടിയുടെ പിന്തുണ ഉറപ്പാക്കുമെന്നും പ്രസംഗത്തിൽ എസ് അശോകൻ പറഞ്ഞു. കെപിഎസ്ടിഎ ജില്ലാ പ്രസിഡന്റ് ആറ്റ്ലി വി കെ അധ്യക്ഷനായിരുന്നു. കെപിഎസ്ടിഎ സംസ്ഥാന സെക്രട്ടറി പി എം നാസർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ സുരേഷ് കുമാർ, ബിജോയ് മാത്യു, ജോർജ് ജേക്കബ്, ജില്ലാ സെക്രട്ടറി ജോബിൻ കളത്തിക്കാട്ടിൽ, ജില്ലാ ട്രഷറർ ജോസ് കെ സെബാസ്റ്റ്യൻ, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ ജോയി ആൻഡ്രൂസ്, സജി മാത്യു എന്നിവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി, ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.